കലാമേ സബാൽക്കെ വേനന്ദ ഷുഗർ.
ഈ ഭൂമി എത്ര മനോഹരമായിരിക്കുന്നു.
ഗവാദ് ഇൻ the ഹറാമേ.
അമ്മാവൻ എത്ര കുലീനതയുള്ള മനുഷ്യൻ.
ഓ, നമസ്കാരം.
മയബി അന അച്യുത് മാമ.
അച്യുതൻ എപ്പോഴും പറയും അമ്മാവൻ വലിയൊരു മനുഷ്യനാണെന്ന്.
അച്യുത് അമിനോകേഷ് സലിത. അച്യുത് അമിനോകേഷ് സലിത.
അച്യുതൻ എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ സർവ്വ സ്വത്തുക്കളും അവനും കൂടി അവകാശപ്പെട്ടതാണെന്ന്.
അച്യുത് സലാല മോക്തി.
അച്യുതൻ അമ്മാവനോട് വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പി ചോദിക്കാൻ പറഞ്ഞയച്ചിരിക്കുക.
ഏയ്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ അവനൊരു അത്യാവശ്യം വന്നപ്പോ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
അച്യുത് മാമ കലാമി സേവിധാൻ.
കിമോത്തി അൽബാനി.
എന്താ?
ഇന്ത ഹറാമേ, ഇന്ത ഹറാമേ.
എന്താ?